ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മൊട്ടയടിക്കുന്ന ഒരു ഫുൾ വീഡിയോ ഇടുവക്ക, മൊട്ടയടിക്കുന്ന ഒരു ഫുൾ വീഡിയോ ഇടുക ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മൊട്ടയടിക്കുന്ന ഒരു ഫുൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടുന്ന് പഴനിക്ക് അമൃത എക്സ്പ്രസ് ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് പുലർച്ചെ 2:30 ആകുമ്പോൾ ഉണ്ടായിരുന്നു. അതിനാണ് ഞങ്ങൾ പോയത്. സുഖമാണ് കേട്ടോ, ട്രെയിനിന് പോവാണ് ഒന്നുകൂടി ഞങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നിയത്. മുന്നേ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ട്രെയിനിന് പോവാണ് ഞങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അവിടെ ചെന്ന് ഞങ്ങൾ നേരെ മൊട്ടയടിക്കുന്ന ദേവസ്വത്തിൻ്റെ മൊട്ടയടിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ചേട്ടനാണ് ആദ്യം മൊട്ടയടിക്കാൻ വേണ്ടി ഇരുന്നത്. ആൾ ഇപ്പോൾ ഞാൻ ആൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യം ഞാനിരുന്നില്ല, ആളാണ് ആദ്യം ഇരുന്നത്. അപ്പം ഞങ്ങൾ ചെന്ന വശം നമുക്കവിടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് ഫ്രഷ് ആവാനുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചു. കാരണം നമ്മൾ കാലത്താണ് അവിടെ എത്തുന്നത്. ഒന്ന് മയങ്ങി എണീറ്റ ഒരു ഉഷാറ് കുറവുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ അവിടെ അന്വേഷിച്ച് പാലാഴിമഠമാണ് ഞങ്ങൾക്കൊന്നും കൂടി ബെറ്ററായിട്ട് ഒന്ന് ഫ്രഷപ്പ് ആവാനൊക്കെ തോന്നിയത്. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ എനിക്കെന്തോ കംഫർട്ടബിൾ ആയില്ല. അതൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ മൊട്ടയടിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നത്. അപ്പോൾ ചേട്ടൻ മൊട്ടയടിക്കൽ കഴിഞ്ഞിട്ട് ഞാനിരുന്നു. ഇനി എൻ്റെ ഹെയറുള്ള കാരണം അവർ രണ്ട് ഭാഗത്തേക്കും കെട്ടിവെച്ച് മൊട്ടയടിച്ച് തുടങ്ങി. നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ തന്നെയാണ് ഇരുന്നത്. കാരണം നമ്മൾ ഭഗവാനെ വിചാരിച്ച് നമുക്കൊരു വഴിപാടുണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് നമ്മൾ മൊട്ടയടിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ മൊട്ടയടി തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് വീഡിയോ എടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ഫുൾ വീഡിയോ ആരും സത്യം പറഞ്ഞാൽ ചോദിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കുറവുകളുണ്ട്. അപ്പം നമ്മൾ മൊട്ടയടിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പാലാഴിമഠത്തിൽ പോയിട്ട് ഒന്ന് ഫ്രഷപ്പായി നമ്മൾ അവിടുന്ന് കുളി കഴിഞ്ഞ് താഴത്തൊരു അമ്പലമുണ്ട്. മല ചവിട്ടുന്നേക്കാട്ടിലും മുന്നേ ഒരു അമ്പലമുണ്ട്. നമ്മൾ ബാഗും സംഭവങ്ങളൊക്കെ അവിടെ തന്നെ വെച്ച് പാലാഴിമഠത്തിൽ തന്നെ നമ്മൾ ടോക്കൺ എടുത്ത് അവിടെ തന്നെ നമുക്ക് ലഗേജൊക്കെ വെക്കാം. സുഖമാണ്, നമ്മൾ സ്റ്റേ ചെയ്യാനായിട്ടൊന്നും റൂം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ തന്നെ സാധനങ്ങളൊക്കെ വെച്ച് നമ്മളൊന്ന് ഫ്രഷപ്പായി അവിടെ താഴെയുള്ളൊരു അമ്പലത്തിൽ പോയിട്ട് തൊഴുതിറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളൊന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ കളഭം തേച്ചു കേട്ടോ. മുണ്ടനച്ചി തലയിൽ ഞങ്ങൾ കളഭം തേച്ചു. പിന്നെയാണ് ഞങ്ങൾ മല ചവിട്ടിയത്. സുഖമായിട്ട് തൊഴാൻ പറ്റി, ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റി. തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് തിരിച്ച് അന്നേരം വൈകിട്ട് തന്നെയുള്ള ട്രെയിനിന് തിരിച്ച് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് അവിടെ നടന്ന് കണ്ട് വൈകിട്ട് 6:30-ക്കായിരുന്നു ട്രെയിന്. അതുവരെ ഞങ്ങളൊക്കെ ഒന്ന് അവിടെ കറങ്ങി മല ചവിട്ടി ഇറങ്ങിയതിന് ശേഷം ഞങ്ങളൊരു അവിടെ താഴ്ത്തുന്നൊരു ജാർ സോഡയൊക്കെ കുടിച്ച് സുഖമായിട്ട് വൈകിട്ട് 6:30-ക്കുള്ള ട്രെയിനിന് ഞങ്ങൾ തിരിച്ചു പോന്നു. ഒരു 10 മണി 10:30 ആകുമ്പോഴേക്കും ഞങ്ങൾ തൃശ്ശൂരെത്തി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.